ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പ്രിയങ്കരനായ ഗീതാനന്ദൻ മാഷ്, അതുപോലെ തന്നെ സമര നേതാവായ CS Murali sir, PHRMന്റെ പ്രവർത്തകരെ, ആദിശക്തി സമ്മർ സ്കൂൾ വിദ്യാർത്ഥികളെ, പ്രവർത്തകരെ, ആദ്യമേ തന്നെ ബഹുജൻ ദ്രാവിഡ പാർട്ടിയുടെ ഐക്യദാർഢ്യം ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. തുടർന്നുള്ള എല്ലാ പരിപാടികളിലും അറിയിക്കുന്നതനുസരിച്ച് പങ്കെടുക്കുവാൻ ഞങ്ങളുടെ പ്രവർത്തകരോടൊപ്പം ഞങ്ങളുടെ പാർട്ടിയുടെ സാന്നിധ്യം ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നു, ഉണ്ടാകുമെന്നും ഞാൻ അറിയിക്കുക. നമ്മുടെ കുട്ടികളോടൊപ്പം അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി കുറച്ച് സമയം അവരോടൊപ്പം ഇരുന്നതിൻ്റെ ഒരു സന്തോഷം ഞാൻ അറിയിക്കുന്നു. ഇന്ന് ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ച നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞു വെച്ച കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട്, മാറ്റി നിർത്തിയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതിലേക്ക് കടക്കാതെ ചില കാര്യങ്ങൾ മാത്രം സംസാരിച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെ, സഹോദരങ്ങളെ, നമ്മൾ അറിയുക, നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ ജനതയുടെ അടിവേരുകൾ പറിച്ചെടുത്തുകൊണ്ടിരുന്നതിന്റെ അവസാനത്തെ വേരുകൂടി പറിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് അനുവദിച്ചിട്ടുള്ള, അവർക്ക് അവകാശപ്പെട്ടിട്ടുള്ള ഗ്രാന്റ് നിഷേധിക്കുക എന്ന ഒരു സംവിധാനത്തിലേക്ക് ഇന്ന് ഭരണകൂടങ്ങൾ എത്തി നിൽക്കുന്നത്. ഭരണകൂടങ്ങൾ എന്ന് ഞാൻ സൂചിപ്പിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, ഇവിടത്തെ കേന്ദ്രവും അതുപോലെ തന്നെ കേരളവും മറ്റ് സംസ്ഥാനങ്ങളും അടക്കം പ്രതിപക്ഷത്തിരിക്കുന്നവരടക്കം സവർണ താല്പര്യങ്ങൾക്ക് ഗുണകരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അവരിത്തരം കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്ത് മറ്റൊരു സംസ്ഥാനങ്ങളും എടുക്കാത്ത ഒരു നിലപാടാണ് കേരള സംസ്ഥാന സർക്കാരായിട്ടുള്ള ഇടതുപക്ഷ സർക്കാർ നമ്മുടെ ഭരണഘടനാപരമായിട്ടുള്ള നമ്മുടെ അവകാശത്തെ ധ്വംസിക്കുന്ന, ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്ക് ഇവിടെ സവർണ സംവരണ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഈ രാജ്യത്തെ നിയമം അറിയാവുന്ന, ഭരണഘടനയെ അറിയാവുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന വസ്തുതയാണ്. പക്ഷേ അതിനെ എതിർക്കുവാനോ ശക്തിയുക്തം അത് മാറ്റി നിർത്തുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുവാനോ തയ്യാറാകാത്തത് പിണറായി എന്ന് പറയുമ്പോൾ തദ്ദേശ ജനതയുടെ ഇടയിൽ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നയാളാണെങ്കിൽ പോലും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് സവർണ സമ്പന്ന വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾക്കനുസൃതമായ കാര്യങ്ങളാണ് എന്നുള്ളത് കൊണ്ട് ബഹുജൻ ദ്രാവിഡ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് പറയാനുള്ളത്, കാലഹരണപ്പെട്ട മാനസികാവസ്ഥയിലിരിക്കുന്ന ഒരു ഭരണാധികാരിയാണ് സഖാവ് പിണറായി വിജയൻ. അതുകൊണ്ട് താങ്കൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ കസേര ഒഴിവാക്കി അവിടെ നിന്ന് മാറണം, വിട്ടുപോകണം എന്ന് തന്നെയാണ്. നിങ്ങളുടെ മനോഭാവം ശരിയല്ല. നിങ്ങളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് പാവപ്പെട്ടവരുടെ പട്ടിണി പാവങ്ങളുടെ പാർട്ടിയാണ് എന്നുള്ള രീതിയിലാണെങ്കിൽ പോലും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നേരെ വിപരീതമായ കാര്യങ്ങളാണ്. ആ പ്രവൃത്തി നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ഇവിടുത്തെ സവർണ സമ്പന്ന വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച്, അവരുടെ ഇംഗിതത്തിനനുസരിച്ച് നിങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് നീതിയുക്തമായ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങളിവിടെ അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. തദ്ദേശ ജനതയുടെ എല്ലാ തരത്തിലുള്ള അവകാശങ്ങൾ നിഷേധിക്കുക. നമ്മുടെ കുട്ടികൾ വിവിധ മേഖലകളിൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. പീഡിപ്പിക്കപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്ന അതിന് ഉത്തരവാദികളായ അല്ലെങ്കിൽ ആ കേസ് അട്ടിമറിക്കുന്ന ആൾക്കാർക്ക് പ്രമോഷൻ പോലെയുള്ള കാര്യങ്ങളും ഗുണകരമായ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. ആരാണ്? പിണറായി സർക്കാർ. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. കാരണം നമ്മളെ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു, നമ്മുടെ അവസാനത്തെ വേര് പോലും പിഴുതെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവരിത്തരം നമ്മുടെ കുട്ടികൾ പഠിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ ഗ്രാന്റ് നിഷേധിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ ആദ്യപടിയായി അവർ ചെയ്തത് നമ്മുടെ ഉദ്യോഗതലങ്ങളിൽ നിന്ന് നമ്മുടെ ജനതയുടെ, നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ അവർക്ക് മാന്യമായി ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സമ്മർദ്ദങ്ങളായിരുന്നു അവർ ചെയ്തത്. അതിലൂടെ നമ്മൾ കേരളവും ഇന്ത്യയും കണ്ടു, പീഡനങ്ങൾ സഹിക്കവയ്യാതെ ജോലി ഉപേക്ഷിച്ചവർ, ആത്മഹത്യ ചെയ്ത നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അതിനുശേഷം അവർ ചെയ്തത് ഈ രാജ്യത്തെ, ഈ കേരളത്തിലെ അടക്കമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അവരുടെ തൊഴിൽ നിഷേധിക്കുന്ന കാര്യങ്ങളാണ്. ഇന്ന് പിൻവാതിൽ നിയമനം ഏറ്റവും കൂടുതൽ നടത്തപ്പെടുന്നത് കേരളത്തിലാണ്. അതും പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിലാണ് എന്നുള്ള വസ്തുത നമ്മൾ മറന്നുകൂടാ.
നമ്മുടെ കുട്ടികൾ പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടി വന്നാൽ മാത്രമല്ലേ ഇവർ ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുകയുള്ളൂ, അവർ അതിനുവേണ്ടി വാദിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അവരുടെ വിദ്യാഭ്യാസം തന്നെ നിഷേധിക്കുന്ന തരത്തിലേക്ക് ഈ കാര്യങ്ങൾ പോയിരിക്കുന്നത്. നമുക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഇത് രാഷ്ട്രീയ അജണ്ടയാണ്, ഇത് രാഷ്ട്രീയപരമായ വഞ്ചനയാണ്, ചതിയാണ് എന്നുള്ളത് നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലായി ദീർഘിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഗ്രാന്റ് നിഷേധത്തിന്റെ തുടക്കം എവിടെയാണ് എന്നുകൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഗ്രാന്റ് നിഷേധത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് 2014-ൽ ഇവിടെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പ്ലാനിംഗ് കമ്മീഷൻ പിരിച്ചുവിട്ടുകൊണ്ട് നീതി ആയോഗ് നടപ്പിലാക്കി. എന്താണ് നീതി ആയോഗ്, എന്താണ് പ്ലാനിംഗ് കമ്മീഷൻ? നമ്മൾ തിരിച്ചറിയണം. പ്ലാനിംഗ് കമ്മീഷന്റെ അണ്ടറിലായിരുന്നു SCP TSP fund നമുക്ക് വേണ്ടി അലോക്കേറ്റ് ചെയ്തിരുന്നത്, നമുക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ടിരുന്നത്. പ്ലാനിംഗ് കമ്മീഷന്റെ അണ്ടറിൽ വരുന്ന SCP TSP ഇല്ലാതായത് എന്തുകൊണ്ടാണ്? സ്വാഭാവികമായും പ്ലാനിംഗ് കമ്മീഷൻ തന്നെ പിരിച്ചുവിട്ടുകൊണ്ടാണ് ഇവിടെ നീതി ആയോഗ് കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ നമുക്ക് വേണ്ടി എല്ലാ പ്രാവശ്യവും പ്രത്യേകമായി മാറ്റിവെക്കേണ്ട ഫണ്ട് മാറ്റിവെക്കേണ്ടതില്ല. അതേപോലെ തന്നെയാണ് റെയിൽവേ ബജറ്റും. അത് പ്രത്യേക ബജറ്റായിരുന്നു, അതെല്ലാം മാറ്റി. ഇപ്പൊ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? എല്ലാം ഒറ്റ ഫണ്ടായിട്ട് ഇവര് പദ്ധതി എന്താണോ ആസൂത്രണം ചെയ്തത് അല്ലെങ്കിൽ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് മാത്രം ഫണ്ട്, ആവശ്യത്തിന് ഫണ്ട് അനുവദിക്കുന്ന തരത്തിലേക്ക് അവരുടെ ഭരണ സംവിധാനവും കാര്യങ്ങളും സാമ്പത്തിക വിതരണങ്ങളും മാറ്റാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് ഇവിടെ സംഭവിച്ചത് നമ്മളുടെ തദ്ദേശ ജനതയിലേക്ക് ഒഴുകിയെത്തേണ്ട അവരുടെ അവകാശങ്ങളായിട്ടുള്ള ഫണ്ട് ഇല്ലാതെ വരുന്നതിന്, അവർക്ക് അവരുടെ കൈകളിലേക്ക് എത്താതിരിക്കുന്നതിന്, അവരുടെ പദ്ധതികൾ നടപ്പിലാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് രാഷ്ട്രീയ അജണ്ടകളാണ്. അത് നമ്മൾ രാഷ്ട്രീയമായി തന്നെ നേരിടേണ്ടതുണ്ട്. ഞാനതിന് കൂടുതലായൊന്നും പറയുന്നില്ല. നമ്മുടെ വിദ്യാർത്ഥികളടക്കമുള്ള നമ്മുടെ സമൂഹം രാഷ്ട്രീയ വിദ്യാഭ്യാസം നേടിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. രാഷ്ട്രീയ വിദ്യാഭ്യാസം മറ്റുള്ളവൻ പറയുന്ന സവർണന്റെ രാഷ്ട്രീയമല്ല, നമ്മുടെ രാഷ്ട്രീയം നമ്മൾ സ്വയമേ പഠിക്കണം. നമ്മൾ ആ രാഷ്ട്രീയ അജണ്ടക്കനുസരിച്ച് നമ്മുടെ ജീവിതവും നമ്മുടെ പ്രവർത്തനങ്ങളും കെട്ടിപ്പടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബഹുജൻ ദ്രാവിഡ പാർട്ടിയുടെ എല്ലാവിധ ഐക്യദാർഢ്യവും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ജയ് ഭീം, ജയ് കാൻഷ.